Hello friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നല്ല അടിപൊളി കോഴികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽസ് പോസ്റ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ Yuvakarshaka പേര് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് ചാനലുണ്ട്, അതിലും പറ്റുവാണെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. നമ്മളുടെ ഈ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിനെ, മെയിനായിട്ട് കാർഷികമായിട്ട് ബന്ധപ്പെട്ട കോഴി, ആട്, പശു, അതിനൊക്കെ നമ്മളുടെ യൂട്യൂബ് ചാനൽ വഴി സെയിൽ പോസ്റ്റ് ഇട്ട് നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മളുടെ ഈ യൂട്യൂബ് ചാനൽ വഴി ഇതുപോലെ നിങ്ങൾക്ക് സെയിൽ പോസ്റ്റ് വീഡിയോ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കോഴി, പശു, അങ്ങനെ ആട്, അങ്ങനെ കാർഷികമായിട്ട് ബന്ധപ്പെട്ട എന്തായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ വീഡിയോ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ കാണുന്ന കോഴികളാണ് വിൽക്കാനുള്ളത്. അല്ല, അടയിരിക്കുന്ന നാടൻ ടൈപ്പ് കോഴിയാണ്. പത്ത് പീസാണ് ഉള്ളത്. മൂന്ന് പൂവൻ, ഏഴ് പട. സ്ഥലം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. ഒരെണ്ണത്തിൻ്റെ വില അവർ ഉദ്ദേശിക്കുന്നത് നാനൂറ്റമ്പത് രൂപ. ഡെലിവറി ഇല്ല, നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് അവിടെ പോയി കണ്ട് എടുക്കേണ്ടി വരും. ഓക്കെ, രണ്ടാമത്തായിട്ട് ഈ വീഡിയോ കാണുന്നത് കേട്ടോ, നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളാണ്. ടോട്ടൽ മൂന്ന് പീസാണ് ഉള്ളത്. രണ്ട് പെട, ഒരു പൂവൻ. പെട ഏകദേശം ഒരു എട്ട് മാസമായിട്ടുണ്ട്, പൂവൻ ഒരു ആറ് മാസമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുട. ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് സംസാരിച്ചാൽ മതി. പിന്നെ ടോട്ടൽ അവർ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപയാണ്. മൂന്നെണ്ണത്തിനും കൂടി നാലായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ കോഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ടോട്ടലി നമ്മൾ രണ്ട് ആയിട്ടാണ് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സ് നമ്മൾ യൂട്യൂബ് ചാനൽ വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വീഡിയോയ്ക്ക് താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.